Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കറിന്റെ നേതൃത്വത്തിൽ നടത്തിയ നിലമ്പൂർ മണ്ഡല സന്ദർശനം പൂർത്തിയായി. കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് മുപ്പതിന് പാലേമാട് വിവേകാനന്ദ ആർട്സ് ആൻഡ് സ്പോർട്സ് സയൻസ് കോളേജിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചാണ് അവസാന ദിവസത്തെ സന്ദർശനം തുടങ്ങിയത്.
യുവജനങ്ങൾക്കിടയിൽ നടത്തിയ ഓൺലൈൻ സർവേയിൽ പുതിയ തലമുറ വോട്ട് ചെയ്യാൻ താൽപ്പര്യം കാണിക്കുന്നില്ലെന്ന് ബോധ്യപ്പെട്ടതായി അദ്ദേഹം പറഞ്ഞു. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സുവരെയുള്ളവർ വോട്ട് ചെയ്യാൻ വിമുഖത കാണിക്കുന്നത് നിരാശാജനകമാണെന്നും ഈ പ്രവണത മാറ്റണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇതിനെതിരെ നവമാധ്യമങ്ങളിലൂടെയും മറ്റും വ്യാപകമായി ക്യാമ്പയിൻ ശക്തമാക്കും. വിദ്യാർത്ഥികൾ അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അദ്ദേഹവുമായി പങ്കുവച്ചു. തുടർന്ന് നിലമ്പൂർ മണ്ഡലത്തിലെ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ യോഗം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ചേർന്നു. യോഗത്തിൽ നിലവിൽ ബി എൽ ഒമാർ നേരിടുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉടൻ പരിഹരിക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ അറിയിച്ചു. വൈകുന്നേരം നാലിന് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായി യോഗം ചേർന്നു. സംക്ഷിപ്ത വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളണമെന്നും പരാതിയില്ലാതെ മികച്ച വോട്ടർ പട്ടിക തയ്യാറാക്കാൻ രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണം വേണമെന്നും ഡോക്ടർ രത്തൻ യു കേൽക്കർ യോഗത്തിൽ അറിയിച്ചു. ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കരട് വോട്ടർ പട്ടിക യോഗത്തിന് ശേഷം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് വിതരണം ചെയ്തു. ജില്ലാ collector V R Vinod, election deputy collector P M Saneera, നിയോജകമണ്ഡലത്തിന്റെ electoral registration officer P Suresh, Nilambur tahsildar A P Sindhu തുടങ്ങിയവരും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കൊപ്പമുണ്ടായിരുന്നു. Vettam news, Malappuram.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.